ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 6 ദൈവമാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള 8 നോയമ്പിന്റെ ആറാം ദിവസം. ഇന്നത്തെ ചിന്തയ്ക്കായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങളാണ്. വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാനാണ് നമുക്കിന്ന് അവസരം ലഭിച്ചിരിക്കുന്നത്. അത് ദൈവമാതാവിന്റെ സ്തുതിഗീതമാണ്. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് ആരംഭിക്കുന്ന മറിയത്തിന്റെ വചനങ്ങൾ വിശ്വാസത്തിന്റെ അനുകരണീയമായ ഒരു മാതൃകയാണ്. മറിയം തന്റെ ഗീതത്തിൽ പറഞ്ഞതുപോലെ പിതാവായ ദൈവം മറിയത്തിന്റെ താഴ്മയെ ചൊല്ലി അമ്മ മാതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വരികളാണിത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ സത്യമുണ്ട്. ദൈവം എപ്പോഴും താഴ്മ ധരിച്ചവരെയും വിനീതരെയും തിരഞ്ഞെടുത്ത് അവരുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അവൻ ശക്തന്മാരെ അവരുടെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിടുകയും താഴ്മയുള്ളവരെ ഉയർത്തുകയും ചെയ്യുന്നു എന്ന വചനങ്ങൾ ദൈവത്തിൽ നീതിയുടെയും കരുണയുടെയും ഉദാഹരണമാണ്. അതുപോലെ തന്നെ മറിയത്തിന്റെ ജീവിതം നമ്മെ വിശ്വാസത്തിന്റെ അത്യുന്നതമായ പര്യാപ്തതയിലെത്തിക്കുന്ന ഒരു മാതൃകയാണ്. ദൈവത്തിന്റെ ആഹ്വാനം മാതാവ് കാഴ്ചയായി ഏറ്റെടുത്തു. ഇത് തന്നെ നമുക്ക് സുവിശേഷത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. ഗബ്രിയേൽ മാലാഖ മംഗളവാർത്തയുമായി മാതാവിനെ സമീപിച്ചപ്പോൾ ഒരു നിമിഷം പോലെ ചിന്തിച്ചു നിൽക്കാതെ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുന്ന മറിയമ്മിന്റെ വചനങ്ങൾ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. നാം ലോകത്തിൽ എത്രയോ പ്രതിസന്ധികളിലും ജീവിത ക്ലേശങ്ങളിലും കഴിയുമ്പോഴും ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസം വെച്ച് മുന്നോട്ടു പോകുവാൻ ധൈര്യവും കരുത്തും മാതാവ് നൽകുന്നു. പരിശുദ്ധ കന്യകമറിയാമിന്റെ സ്തുതിഗീതത്തിലെ മറ്റൊരു പ്രധാന സന്ദേശം മാതാവിന്റെ ആത്മസംതൃപ്തിയും ആത്മസന്തോഷവുമാണ്. ദൈവം തന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചതുകൊണ്ട് മാതാവ് സന്തോഷിച്ചു. അത് പരിശുദ്ധ കന്യകമറിയാമിന്റെ സ്തുതിഗീതത്തിലും പ്രകടമാണ്. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. അത് തിരിച്ചറിയുവാനും ക്ലേശങ്ങളുടെ മധ്യേ നന്ദിയോടെ ദൈവത്തെ ഓർക്കുവാനും നാം ഓരോരുത്തരെയും ദൈവം ഈ നോമ്പുകാലം നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.